ഏ അല്ല, നിങ്ങൾ കോളേജിലേക്ക് വിടുന്നത് മക്കളെ അടിയുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ?
നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നമ്മൾ അങ്ങനെ അങ്ങനെ ഒരു വഴക്കൂടാനല്ല, അല്ല, ഒരിക്കലുമല്ല.
വഴക്കൂടാനല്ലോ. മക്കളെ, നിങ്ങളെ കോളേജിലേക്ക് വിടുന്നത് എന്തിനാണെന്നറിയാവോ?
ചേട്ടാ ഞാൻ പറയട്ടെ,
മോനെ, ഇത് ഒരു ഒരു അപ്പൻ്റെ ഒരു വേദനയത്, അത് മനസ്സിലാക്കണം.
പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ഞങ്ങൾ
ഒരു അപ്പൻ്റെ ഒരു വേദനയത്, അത് മനസ്സിലാക്കണം.
ഞങ്ങൾ
സുഹൃത്തുക്കളെ, ഇതൊരു ഷോർട്ട് ഫിലിമല്ല, റിയലായിട്ട് നടന്നൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ചെയ്ത പ്രാങ്കായിരുന്നു. പക്ഷേ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ഇതിൽ നമ്മുടെ യുവതലമുറയ്ക്കുള്ളൊരു സന്ദേശം അടങ്ങിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ഇതിലെ കഥാപാത്രങ്ങളിൽ നിങ്ങൾ കാണുന്ന അപ്പന് മാത്രം ഇതൊരു പ്രാങ്കാണെന്ന് അറിവില്ലായിരുന്നു. പിന്നെ അവസാനം വരുന്ന ആ അമ്മച്ചിക്കും. അല്പനേരത്തേക്കാണെങ്കിലും ആ നല്ല മനുഷ്യനെ ടെൻഷൻ അടിപ്പിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ വിഷമമുണ്ട്. എന്നാലും സ്കൂളിലും കോളേജിലുമൊക്കെ മക്കളെ പറഞ്ഞു വിട്ടിട്ട് അവരെന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി എന്നറിയുമ്പോൾ അവരുടെ മാതാപിതാക്കൾക്കുണ്ടാകാവുന്ന മാനസികാവസ്ഥയെ ഒന്ന് തുറന്നു കാണിക്കുവാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഉപകരിക്കുമെന്നറിഞ്ഞപ്പോൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവരും കൂടി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഞങ്ങളിത് പോസ്റ്റ് ചെയ്യുന്നത്. ദയവായി ഇതിനെ നെഗറ്റീവായിട്ടെടുക്കരുതേ എന്നപേക്ഷിക്കുന്നു.
സോമെന്നല്ലേ പേര്? ആ, ഇന്നലെ നിങ്ങളുടെ കോളേജ് ഡേ അല്ലായിരുന്നോ?
ആ അത് ആർട്സായിരുന്നു.
ആണോ? ആ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ അവിടെ?
പ്രശ്നമായിട്ട്
അല്ല, നിങ്ങൾ ബി ബി എക്കാരുമായിട്ട്, ആ ചേട്ടൻ്റെ പേരെന്നാ? സജി, സജി ചേട്ടനല്ലേ? ആ, മക്കളുടെ കോളേജ് ഡേ അല്ലായിരുന്നു ഇന്നലെ?
അതെ,
ഇവർ അവിടെ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാക്കിയായിരുന്നു.
നിങ്ങൾ വരൂ.
ആ, ഇല്ലില്ല, അത് കുഴപ്പമില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണേ. എൻ്റെ വീട് വിളിക്കില്ല.
ആ,
അപ്പോൾ ബി ബി എക്കാരുമായിട്ട് നിങ്ങൾ പ്രശ്നമുണ്ടായി.
അത് ചെറിയ പ്രശ്നം ഉണ്ടായതല്ലേ?
ചെറിയ പ്രശ്നം ഉണ്ടായുള്ളൂ, പക്ഷേ ഒരു ഉന്തും തള്ളും ഉണ്ടായിരുന്നു.
അത് ഡിപ്പാർട്ട്മെന്റ് അവർ ഇങ്ങോട്ട് ഒച്ചപ്പാടാക്കാൻ വന്നിട്ട് നമ്മളൊന്നും ചെയ്തതല്ല.
ആ, നിങ്ങൾ ചെയ്തതല്ല മോനെ, നിങ്ങൾ കോളേജിൽ പോകുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ?
നിങ്ങൾ വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ട്.
ആ, ഇവിടെ ഓണാക്കിയിട്ട് അതിനകത്ത് ഞങ്ങളിവിടെ വന്നതിന് ഞങ്ങൾക്കൊരു ഞങ്ങൾ അല്ല അല്ല ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ പറയുന്ന ഞാൻ പറയുന്നൊന്ന് കേക്ക് ചേട്ടാ.
അല്ല, നിങ്ങൾ അങ്ങനെ അങ്ങനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, ഒറ്റ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഒരു ആ ആ അത് ഓക്കെട്ടാ, കുഴപ്പമില്ല.
വീഡിയോ ഇങ്ങനെ ഓൺ ആക്കുമ്പോൾ അത് നമ്മളോട് ചോദിക്കണം.
ഞാനത് ഞാനിത് കഴിയുമ്പം ആ ഞാൻ ഞാൻ പറയുന്നത് എന്നാ, ഞാൻ ചേട്ടൻ എക്സൈസ് അല്ലേ, എനിക്കറിയാം.
ഇപ്പൊ പറയാം, ഇപ്പൊ ഒന്നും പറയണ്ട, അങ്ങനെ പറ. ആ, അത് ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. നിങ്ങൾ ആരാണ്? അല്ല, നിങ്ങൾ ആരാ ഇവിടെ വന്ന്?
എൻ്റെ മോനെയാണ് ഇവൻ ഇന്നലെ.
അത് നിങ്ങളൊന്ന് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ ആരാന്ന് നമ്മൾ പറ, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ആ ആ അതൊക്കെ ഞാൻ ആർമിയിലായിരുന്നു വർക്ക് ചെയ്യുന്നത്, റിട്ടയറായി.
ഓക്കെ, ആ വീഡിയോ എടുത്തോ അല്ലേ?
എൻ്റെ പേര് ബെന്നി എന്നാണ്. ഓക്കെ, ആ അതായിക്കോട്ടെ, അവൻ വീഡിയോ എടുത്തോട്ടെ, കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് ഞാൻ അടി ഉണ്ടാക്കാൻ വേണ്ടി പ്രശ്നമൊന്നുമല്ല.
അല്ല, ഒന്നുമല്ല, നമുക്കങ്ങനെ
കാരണം ഇല്ല, നാളെ നിങ്ങൾ പറയുന്നതെന്ന് അറിയാം, ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ അടി ഉണ്ടാക്കിയെന്ന് പറയും.
ഓക്കെ, ആ ആ
അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് എനിക്കൊരു പ്രൂഫിന് വേണ്ടിയിട്ടാണ് എൻ്റെ അനിയനായത്. എടാ നീ വീഡിയോ എടുത്തോ, എന്നെ കൂടെ കാണുന്ന രീതിയിൽ വീഡിയോ എടുത്തോ, കുഴപ്പമില്ല. അപ്പോൾ എന്നാ സംഭവം എന്നറിയാമോ?
ഓക്കെ,
പുള്ളി പിടി നിങ്ങൾക്ക് പോകാൻ തിരക്കുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ ജസ്റ്റ് പെട്ടെന്ന് പറഞ്ഞോളാം. ഇവൻ ഇന്നലെ പിടിച്ച് തള്ളി, എൻ്റെ മോനെ പിടിച്ച് തള്ളി.
ആ
പിടിച്ച് തള്ളിയില്ലായിരുന്നോ എബിൻ? എബിനെ പിടിച്ച് തള്ളിയില്ലായിരുന്നോ? അവൻ പോയി ഭിത്തിക്കിട്ട് ഇടിച്ചില്ലായിരുന്നോ തല? രാത്രിക്ക് അവൻ വീട്ടിൽ വന്നു. രാത്രിക്ക് അവൻ വീട്ടിൽ വന്നിട്ട് അവൻ ഛർദ്ദിച്ചു.
ആ
ഛർദ്ദിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അമല ഹോസ്പിറ്റലിലുള്ള.
ആ
ഇപ്പോൾ ഞാനവിടെ ഇങ്ങോട്ട് വരിക.
ആ
ഞാൻ എന്നാ ചെയ്യണ്ടേ? ഇവർ മക്കളെ ഏ അല്ല, നിങ്ങൾ കോളേജിലേക്ക് വിടുന്നത് മക്കളെ അടിയുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ?
ഓക്കെ, ഒരു പരിഹാരം ഉണ്ടാക്കാം, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നമ്മൾ അങ്ങനെ അങ്ങനെ ഒരു വഴക്കൂടാനല്ല, അല്ല, ഒരിക്കലുമല്ല.
വഴക്കൂടാനല്ലോ. മക്കളെ, നിങ്ങളെ കോളേജിലേക്ക് വിടുന്നത് എന്തിനാണെന്നറിയാവോ?
ചേട്ടാ ഞാൻ പറയട്ടെ,
മോനെ, ഇത് ഒരു ഒരു അപ്പൻ്റെ ഒരു വേദനയത്, അത്
പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ആയിക്കോ, ഞങ്ങളിങ്ങനെ ഞങ്ങളൊന്നും ചെയ്തില്ല.
മനസ്സിലാക്കണം നന്നായിട്ട്. ആ,
ഇങ്ങോട്ടൊന്ന് പ്രശ്നമാക്കിയപ്പോ നമ്മളൊരു പ്രശ്നമാണെന്ന് വെച്ച് തള്ളിയാണ് അങ്ങോട്ടേക്ക്.
അല്ല, നിങ്ങൾ ഓക്കെ, രാഷ്ട്രീയക്കാർ നമ്മൾ എടാ അപ്പനും അമ്മയും അപ്പനും അമ്മയൊക്കെ ഉണ്ടല്ലോ, വലിയൊരു ആഗ്രഹത്തോടെ വലിയൊരു പ്രതീക്ഷയോടെ നിങ്ങളെ കോളേജിലേക്ക് വിടുന്നത് പഠിക്കാൻ വേണ്ടിയിട്ട്. അവിടെ കൊണ്ടുപോയിട്ട് ഈ കോളേജ് ഡേ അല്ലേ, വെറുതെ വേറെ പ്രശ്നമൊന്നുമല്ലല്ലോ.
ആ ഒരു ഫ്ലോയില് നമുക്ക് ഒരു അവർക്ക് പ്രൈസ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന് പ്രശ്നമായിട്ട് വന്നതാ.
ഒരു കോളേജ് ഡേ അല്ലേ?
നമ്മളൊന്നും ചെയ്തില്ല.
അതൊക്കെ.
നമ്മളങ്ങനെ
പക്ഷെ അവൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? വേണ്ടേ അവന്. പക്ഷേ എൻ്റെ മോനാ, ഞാൻ അവനെ വളർത്തിയേക്കുന്ന, അവന് പ്രശ്നമൊന്നുമില്ല. നിങ്ങളുടെ കോളേജ് ഡേ, നിങ്ങളുടെ ഒരു ബെസ്റ്റ്.
അല്ല, ഓക്കെ ഓക്കെ. ഇപ്പൊ
അവൻ ഇന്ന് രാവിലെ പറഞ്ഞു, ഇത് അവനടുത്ത് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. എന്നാ ഇത് വായിച്ചു നോക്ക്, വായിച്ചു നോക്കിയിട്ട് അപ്പനെ കാണിക്ക് എന്നാന്ന്.
അവനിപ്പോ ആശുപത്രിയിലാണോ?
ആ അവനിപ്പോൾ അഡ്മിറ്റ് ആവുള്ളൂ. പത്ത് പതിനാറായിരം രൂപ. ഞാൻ അവൻ സ്കാനിങ് വരെ നടത്തി, എം ആർ ഐ സ്കാൻ വരെ നടത്തി. വായിച്ചു നോക്ക്, അവനവൻ്റെ വിഷസ് അയച്ചേക്കുന്ന
എനിക്ക് വയ്യ.
മനസ്സിലായല്ലോ. എടുത്തുണ്ട്. ടെൻഷൻ അടിച്ചോ? Happy birthday. ചെറുതായിട്ടൊന്ന് പഠിപ്പിക്കാൻ, ചെറുതായിട്ട്. അത്രയാണ്. അമ്മയാ, അമ്മ അമ്മയാ ഹാപ്പി ബർത്ത്ഡേ.
Thank you, thank you.
അമ്മയും മകനും കൂടെ ആസൂത്രണം ചെയ്തതാണേ. അമ്മ എവിടെയുണ്ട്? Happy birthday. തിരക്കുണ്ടെന്നറിയാം, സാരമില്ല. പിടിച്ചു.
അങ്ങനെ അറിയത്തില്ല, കാരണം നമ്മള് പിള്ളേരെ ഇങ്ങനെയല്ലേ വിടുന്നേ.
ആ അതെ അതെ അതെ. അല്ല, എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങളായത് മക്കളെ. നിങ്ങൾ കോളേജിൽ പോകുന്നിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എൻ്റെ മോനും കൂടെ, എനിക്കുണ്ട് ഡിഗ്രിക്ക് പഠിക്കുന്നൊരു മോൻ.
ടെൻഷൻ ടെൻഷൻ.
പ്രശ്നമില്ല, റിലാക്സ് ആവും, റിലാക്സ് ആകും.
മോഹൻ മോഹൻ കാണിക്കും, മോഹൻ കാണിക്കും.
മോൻ കാണിച്ചോളാം, കുഴപ്പമൊന്നുമില്ല. മറ്റേ സാധനം എടുത്തോണ്ട് വരും, പുള്ളിക്ക് പോകണം പെട്ടെന്ന്.
നിങ്ങൾ എവിടെ വീട്? എവിടെ വിളിക്കില്ലേ?
ഞങ്ങൾ വിളിക്കില്ലേ? കുഴപ്പമില്ല, പേടിക്കണ്ട, പ്രശ്നമില്ല. കാരണം എടാ മക്കൾ നോക്കി, നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങൾ പോയിട്ട് കോളേജിൽ പോയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പൻ്റെ അവസ്ഥ. കേക്കും കൂടെ ഉണ്ട് കേട്ടോ. അമ്മേനെ ഒന്ന് സംസാരിക്കാം, അമ്മയോട് സംസാരിക്കുക. അതാ അതിൻ്റെ അകത്തുണ്ട്. ഒന്നും കുഴപ്പമൊന്നുമില്ലല്ലോ.
അമ്മ അമ്മ വരുന്നുണ്ട്.
ആ ഹാ ഹാ ആയിക്കോട്ടെ, അമ്മച്ചി വരുന്നുണ്ട്, കുഴപ്പമില്ല, അമ്മച്ചിയോട് പറയണ്ട.
അമ്മ, ആ ഞാൻ ഇറങ്ങി നേരം പോയി. എനിക്ക് ഏഴ് അമ്പതിന് ഇവിടുന്ന് ഇറങ്ങണം. ഏഴ് നാപ്പത്
അമ്മച്ചി ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കൊണ്ട് വന്നാണോ? ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് വന്നാണോ? ആ മോൻ്റെ ബർത്ത്ഡേ അല്ലേ? ആ ഞങ്ങൾ ഞങ്ങൾ കേക്കൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പോരെ, ഇങ്ങോട്ട് പോരെ, കുഴപ്പമില്ല.
കയറി കയറി കയറിക്കോ കയറിക്കോ കയറിക്കോ.
കയറിക്കോ കയറിക്കോ കയറിക്കോ. എന്നാൽ പിന്നെ എല്ലാവരും ആഘോഷിക്കുക കേട്ടോ.
അല്ലേ?
ശരി, ഭയങ്കര കോപ്പറേഷൻ ആയിരുന്നു കേട്ടോ.
ടെൻഷൻ അടിക്കുന്നു.
ആ അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ വിളിക്കും.
നമ്മളിങ്ങനെ ചെയ്യുന്നല്ല, അവര് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്,
അപ്പോൾ
ഗ്ലാസ് ഗ്ലാസ് അല്ല, ഇങ്ങോട്ട് കയറി, ഒരു മിനിറ്റ് കയറി.
അതൊക്കെ ചെയ്യുന്നല്ല.
ആ അതായിക്കോട്ടെ, കയറിക്കോളാം കയറിക്കോളാം.
സ്വന്തം, അതായത് സ്വന്തം മക്കളുടെ കാര്യം പറയുന്ന പോലെ.
ടെൻഷൻ അടിച്ചു.
Thank you.
അല്ല, ഇന്നലെ ഇവൻ ആ പിന്നല്ലേ നമ്മുടെ നമ്മുടെ കൊച്ചുങ്ങൾ പഠിക്കുന്ന, നമ്മുടെ കൂടെ പഠിക്കുന്ന പിള്ളേര് നമ്മുടെ പിള്ളേരല്ലേ?
പിന്നെ ആ ഒരു ഫീലിംഗിൽ എടുത്തിട്ടുണ്ട് ശരിക്കും കറക്റ്റായിട്ട് അല്ലേ?
പിന്നെ പറയാനുണ്ടോ, എനിക്കാകെ.
ആ അതേ ഒരു എല്ലാം പുള്ളീന്റെ പ്ലാനാ കേട്ടോ. എന്തായാലും പറയണ അങ്ങോട്ട് പറഞ്ഞു, അവന്റെ പ്ലാനാ.
അമ്മച്ചി രാവിലെ പായസമൊക്കെ ഉണ്ടാക്കി അല്ലേ? ആ ആ ആയിക്കോട്ടെ, ശരി.